അതും ഈ ലാഭചേതങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ളൊരു പ്രവണത, ആ പ്രവണത വിമർശിക്കപ്പെടും. അത് മമ്മൂട്ടിയല്ല, മോഹൻലാലല്ല, ഏത് ദേവേന്ദ്രനായാലും വിമർശിക്കപ്പെടും. അതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം ഇവർക്കൊക്കെ ഉണ്ട്. കാരണം ഇത് മാധ്യമ സൃഷ്ടിയല്ല, ഇത് മാധ്യമ സൃഷ്ടിയല്ല, തൽക്കാലം ഇത് സിനിമാ രംഗത്ത് നിന്നുള്ള സൃഷ്ടിയാണ്. ശ്രീ നന്ത്യാട്ട്
ഞാൻ വേണു വേണു പറഞ്ഞ ചില കാര്യങ്ങളോട് എനിക്ക് ചെറിയ വിയോജിപ്പുണ്ട്. അതിന് ഞാൻ മറ്റു തരത്തിൽ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ചാനലുകളിലൊക്കെ ഒരു സിനിമയുമായി പ്രൊമോഷൻ വന്ന് അവരിയ്ക്കുമ്പോൾ സ്വാഭാവികമായും ചാനലുകൾ വെറുതെ അത് കാണിക്കുമെന്ന് കരുതുക വയ്യല്ലോ വേണു. അതിന് മുമ്പും പിമ്പും നിങ്ങൾ ഓരോ സ്റ്റാറിൻ്റെയും വാല്യൂ അനുസരിച്ച് പിടിക്കുന്ന പരസ്യങ്ങളുടെ തുക നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റർടൈൻമെൻറ്റ് ചാനലുകളിൽ കാണിക്കുന്ന പാട്ട് സീനുകൾ, ഈ കോമഡി സീൻസ് ഒന്നും ഒരു പ്രൊഡ്യൂസർക്കും ഒരു പൈസയും കിട്ടുന്നതല്ല വേണു. അങ്ങനെ പറഞ്ഞു പോകരുത് വേണു. പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, രാജസേനൻ സാറും അതുപോലെ തന്നെ ബൈജു കൊട്ടാരക്കരയും പറഞ്ഞതുപോലെ അല്ല കാര്യങ്ങൾ. ഞാൻ പറഞ്ഞത്, ഒരു അമ്മ എന്ന് പറഞ്ഞൊരു കൊച്ചു സംഘടനയാണ്. malayalam സിനിമ ഒരു കുഞ്ഞു സിനിമയാണ്. ആ അമ്മ എന്ന സംഘടനയ്ക്ക് ജനങ്ങളോട് പറയേണ്ട കാര്യങ്ങൾ അവർ ജനങ്ങളോട് പത്രങ്ങൾ മുഖേന പറയും. അവരുടെ സംഘടനയ്ക്കകത്തുള്ള ചില കാര്യങ്ങൾ അവർ സംഘടനയ്ക്കകത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ പറയും.
അമ്മ എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്നത് ചെറിയ സംഘടനയല്ല പ്രിയപ്പെട്ട സജി.
പിന്നെ രണ്ടാമത്തെ കാര്യം, കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന കോടതിയിലാണ്. കോടതിയിൽ നിൽക്കുമ്പോൾ അല്ലല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്തുകൊണ്ട് കൊച്ചു അല്ല അമ്മ അമ്മ അതെ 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 kerala എന്ന് പറഞ്ഞ കൊച്ചു സിനിമാ
അമ്മ എന്ന് പറയുന്നത് ചെറിയൊരു സംഘടനയല്ല. അതായത് ഇന്ത്യയിലെ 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 തന്നെ
സജി സജി നന്ത്യാട്ട് ഇന്നസെന്റ് ഏട്ടന്റെ വാക്കുകൾ
ലോകമാണ്, അതുകൊണ്ട് കൊച്ചു സിനിമ അതെ
മറ്റ് ഹിന്ദി സിനിമാക്കാർ പോലും ആരാധിക്കുന്ന
കടമെടുത്തോണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക.
ആയിക്കോട്ടെ
രണ്ട് നടന്മാരുള്ള മമ്മൂട്ടിയും മോഹൻലാലും ഉള്ള സംഘടനയാണ്.
ആയിക്കോട്ടെ അതായിക്കോട്ടെ അത് അത് ആരാധിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ലാലേട്ടനൊക്കെ അങ്ങനെയാണ്, ഞാൻ അതിലേക്കല്ല വരുന്നത്.
അമ്മ ഒരു വലിയ സംഘടനയാണ്.
ഞാൻ സിനിമയിലേക്ക് രാജസേനൻ സാറിനോട് പറയട്ടെ, ബഹുമാനത്തോടെ പറയട്ടെ, ബൈജു കൊട്ടാരക്കരയൊക്കെ എന്നേക്കാൾ സീനിയോറിറ്റിയുള്ള സിനിമാക്കാരാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ സിനിമയിലെ ഒരു സംഘടന എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ നമ്മൾ പൊതുജനങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. പിന്നെ കോടതി നിൽക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് അവർ മമ്മൂക്കായോ ലാലേട്ടനോ ഒരു അഭിപ്രായം പറഞ്ഞാൽ നാളെ അതൊരു പ്രശ്നമാകും എന്ന് എങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ നേരെ തിരിച്ചു പറയും. ഇവിടെ വനമ്പത്തോട് നടക്കാൻ വയ്യ, പാടത്തോട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
അല്ല വേണു വേണു ഇതിന്റെ എല്ലാം വേണു ഇതിന്റെ എല്ലാം ഒരു അടിസ്ഥാനമുണ്ട് സജിയുടെ വാക്കുകളിൽ.
ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു സിനിമ അല്ല അല്ലല്ല
പറഞ്ഞോളൂ ബൈജു.
ആ ആ ഉടക്കണ്ട ഉടക്കണ്ട ബൈജു, ഉടക്കാതെ നമുക്ക് സംസാരിക്കാം.
വേണു, സജി സജി ഇന്നലെ ഇന്നലെ തന്നെ സജി പറഞ്ഞത് വാദി സിനിമയിലെങ്കിൽ പ്രതിയും വാദി അല്ല ഞാൻ ഉടക്കുകയല്ല, വാദി സിനിമയിലെങ്കിൽ പ്രതിയും സിനിമയിലെന്നാണ് സജി പറഞ്ഞത്.
ആ ഉറപ്പല്ലേ? ആ
ആ അതിന്റെ ഒരു പിന്തുടർച്ചയായിരുന്നു ഇന്നത്തെ മീറ്റിംഗ്.
അതെ അതെ, ഞാനിത് മാറിയിട്ടില്ലല്ലോ.
വാദി സിനിമയിൽ നിന്നെങ്കിൽ ഇതേ ചാനൽ സജി പറഞ്ഞതാണ് പ്രതിയും സിനിമയിൽ തന്നെയാണ്.
അതെ, ഞാനൊരു കാര്യം പറയട്ടെ
ആ പ്രതിയിൽ
ശരി, പക്ഷെ പക്ഷേ
വേണു, ഞാനൊരു ഉദാഹരണം ചോദിച്ചോട്ടെ.
അല്ല സജി ഒരു സെക്കൻഡ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ശ്രീ ബൈജു
ബൈജു
ആ
പക്ഷെ ശ്രീ ബൈജു ശ്രീ
ബൈജു
ആ
ബൈജു ഇവിടെ ഇവിടെ സ്വാഭാവികമായും ഉയരുന്നൊരു ചോദ്യമുണ്ട്. അതായത് ഇതിൽ ഒരു നിമിഷം സജി, ഇവിടെ ഒരു വിമൻ കളക്റ്റീവ് ഉണ്ടായിട്ടുണ്ട്.
ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം.
സിനിമയിൽ വനിതകളുടെ ഒരു പ്രത്യേക സംഘടന. അവർ ഈ വിഷയം ഉന്നയിക്കുമെന്ന് നാം കരുതിയിരുന്നു. ഇന്നിപ്പോൾ റിമ ഈ യോഗത്തിന് ശേഷം നേരത്തെ പോകുന്നു, എന്തുകൊണ്ടാണെന്നറിയില്ല. മഞ്ജു നേരത്തെ തന്നെ അറിയിക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഏഴ് ദിവസം മുൻപ് മെയിലായി തന്നെ മെയിലായി തന്നെ മഞ്ജു അയച്ചു അസൗകര്യം പറഞ്ഞുകൊണ്ട്.
റിമ ഉന്നയിച്ചെന്നാണ് പറഞ്ഞത്.
നേരത്തെയും മഞ്ജു വിട്ടു നിൽക്കുകയാണ്, എന്തുകൊണ്ട് എന്നറിയില്ല.
അപ്പോൾ ഉന്നയിക്കേണ്ട ആളുകൾ അവിടേക്ക് എത്താതിരിക്കുന്നു, എത്തുന്നവർ ഉന്നയിക്കാതിരിക്കുന്നു. ഇവരുടെ സംഘടനയെ അംഗീകരിച്ചിട്ടുണ്ട് എന്നിപ്പോൾ ഈ ഈ പറയുന്ന അമ്മയുടെ നേതൃത്വം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എക്സിക്യൂട്ടീവിൽ ഈ കടലാസ് കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ, ലെറ്റർ കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഞങ്ങളിങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണോ? ഈ വിഷയം അതിൽ വന്നിട്ടില്ലേ? ഇന്നും ഈ യോഗത്തിൽ ഇവരാരും അത് ഉന്നയിക്കാതെ പോവുകയാണോ ഉണ്ടായത്? ശ്രീ ബൈജു കൊട്ടാരക്കര,
അല്ല വേണു, ഇന്ന് റീമ കല്ലിങ്ങിൽ വെളിയിലിറങ്ങിയപ്പോൾ അവർ പറഞ്ഞത്, റീമ പറഞ്ഞത് ഇത് അമ്മയിൽ നിന്ന് ഉന്നയിക്കും, അവർ ഞങ്ങൾ ലെറ്റർ കൊടുത്തിട്ടുണ്ടെന്നാണ് റീമ പത്രമാധ്യമങ്ങളോട് പറഞ്ഞത്. അതിന്റെ വിഷ്വൽസ് എല്ലാ ചാനലിലും കാണണം.
ആ കേസ് ചർച്ച ചെയ്തോ എന്ന്?
ഒന്നത്. രണ്ട്, ഞാൻ വേണു ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ തന്നെ അവിടെ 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 അതെ, അതാണ് ഇന്നസെന്റ് ഏട്ടൻ പറഞ്ഞതാണ്.
ഇല്ല എന്ന് പറയും. ബൈജു, കേസ് ചർച്ച ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് റിമയുടെ മറുപടി.
അവിടെ ചർച്ച ചെയ്യാൻ, ഞാൻ പറഞ്ഞതുപോലെ അവിടെ ചർച്ച ചെയ്യാൻ ഈ ഇരിക്കുന്ന നടന്മാരിൽ ആ വേദിയിലിരിക്കുന്ന ഒരു അഞ്ചോ ആറോ പേരൊഴിച്ച് ബാക്കിയുള്ള ഒരൊറ്റ മനുഷ്യനും ധൈര്യമില്ല എന്നുള്ളതാണ്. ആരും പറയില്ല. പറഞ്ഞാൽ, ആരെങ്കിലും പറഞ്ഞാൽ നാളെ ആ പറയുന്ന ആൾ ചിലപ്പോൾ സിനിമയിൽ ഉണ്ടാവില്ല. അതാണ് നടന്നു വന്നിരിക്കുന്ന കാര്യങ്ങൾ. അതാണ്.
വേണു വേണു ഞാനെന്താ ഇടപെടോട് ബൈജു ഒരു കാര്യം ചോദിച്ചോട്ടെ
അതുകൊണ്ട് ഒരു മനുഷ്യൻ പോലും നിലനിൽപ്പിന്റെ
ശരി, ഒരു
ബൈജു,
പ്രശ്നം കൊണ്ട് ആരും
നിമിഷം ശ്രീ സജി ഇടപെടുന്നു.
ബൈജു
ഒരു നിമിഷം ശ്രീ ബൈജു.
അത് ഉന്നയിക്കാൻ പോകുന്നില്ല.
സജി,
ഒരു മിനിറ്റ്. എന്തേ ബൈജു, സിനിമാക്കാരായ നമ്മൾ സിനിമാ സംഘടനകളുടെ കറക്റ്റ് പ്രോട്ടോകോൾ നമുക്കറിയാം.
ആ
അതിൻ്റെ അജണ്ട ആദ്യം പ്രയർ, അവസാനം എന്താണ് മറ്റിതര വിഷയങ്ങൾ. എല്ലാ സിനിമയുടെയും മീറ്റിങ്ങിന് അജണ്ട എങ്ങനെയാണ്? അതിൽ ആദ്യമേ കത്തോ നമ്മൾ നമ്മൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളോ അവിടെ സഭയിൽ ഉന്നയിച്ചു കഴിഞ്ഞാൽ ബൈജു എപ്പോഴാണ് മറുപടി കിട്ടുന്നത്? ബൈജു അപ്പോഴല്ലല്ലോ ബൈജു, അവസാനം അവിടുത്തെ അവിടുത്തെ സമ്മേളനം തീരുന്നതിന് മുമ്പ് ഓരോരുത്തരും ഉന്നയിച്ച കാര്യങ്ങൾ അവിടെ കുറിച്ച് വെച്ചതിന് ശേഷം പ്രസിഡന്റ് ഡയസ് നമ്മൾ ജനറൽ ബോഡിയേക്ക് മറുപടി പറയല്ലേ. ബൈജു എല്ലാ സംഘടനയുള്ളതല്ലേ. അപ്പോൾ റീമ കല്ലിങ്ങൾ അവിടെ വന്നായിരിക്കും, അവിടെ ഈ കത്ത് കൊടുത്തിരിക്കും.
സജി, സജി ഞാൻ അല്ലല്ല സജി ഞാൻ ഞാൻ പറഞ്ഞ
അതിനുശേഷം അത് അവിടെ കൺക്ലൂഡ് ചെയ്യപ്പെടാം. അങ്ങ് ബൈജു അങ്ങനെ പറഞ്ഞു പോലെ ബൈജു
സജി ഈ കാര്യങ്ങളെല്ലാം
നോ ഞാൻ പറഞ്ഞു വന്ന
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കില്ല. ബൈജു പ്ലീസ്,
ഭാവനയിൽ കാണുക,
ഞാൻ
നമ്മുടെ സംഘടന രീതി ഞാൻ
റിയാലിറ്റിയിലേക്കല്ല
ഞാൻ പറഞ്ഞ
പറഞ്ഞത്.
വരുന്നത്.
നോ നോ സജി ഞാൻ പറഞ്ഞ അതല്ല.
അവിടെ അങ്ങനെ ആയി കാണും, ഇങ്ങനെ ആയി കാണുമെന്നൊക്കെയാ പറയുന്നത്.
ആ ആരും സജി സജി അമ്മ ആ സജി അമ്മയെ സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്തില്ല അതൊന്നുമല്ല പ്രശ്നം.
അവിടെ പ്രശ്നം ചർച്ച ചെയ്തിട്ടുണ്ട്, അവിടെ ഉന്നയിച്ചിട്ടുമുണ്ട്, അതിന് മറുപടിയും കിട്ടിയിട്ടുണ്ട്.
ഞാനിപ്പോ അമ്മയെ സപ്പോർട്ട് ചെയ്ത സപ്പോർട്ടൊന്നും അല്ല ഇവിടെ പ്രശ്നം. അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ സജി സജി താങ്കൾക്ക് പോലും ധൈര്യമില്ല സജി അവരുടെ മുഖത്ത് നോക്കി ഒരു വാക്ക് ചോദിക്കാൻ ഉണ്ടോ? സജിക്ക് ധൈര്യമുണ്ടോ?
ഞാൻ ഇമാജിനേഷൻ
അതിന് ഞാൻ
ആ താരം ഏതെങ്കിലും
എന്നുള്ള അർത്ഥത്തിലാണത് പറഞ്ഞത്.
എന്തിനാ അവരുടെ മുഖത്ത് നോക്കുന്നു?
താരങ്ങളുടെ മുഖത്ത് നോക്കി ഇത് എന്തുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്തില്ല, ന്യായമുള്ള സ്ഥാപനം ന്യായമുള്ള കാര്യമാണെങ്കിൽ താങ്കൾക്ക് ധൈര്യമുണ്ടോ?
എന്റെ സിനിമ അമ്മ എന്ന സിനിമ സംഘടന ഞാൻ അംഗമല്ല ബൈജു. അങ്ങ അമ്മ എന്ന സംഘടന ഞാൻ അംഗമല്ലല്ലോ ബൈജു.
അമ്മ സജി അങ്ങനെ സജി അങ്ങനൊന്നും പറഞ്ഞ് ന്യായ സജി ന്യായീകരിച്ചിട്ട് കാര്യമില്ല.
ഞാൻ എങ്ങനെ അവരോട് ചോദിക്കും? എൻ്റെ ഷൂട്ടിങ്ങിന് വരുന്നവരോട് ഞാൻ സംസാരിക്കാറുണ്ട്, മാന്യമായി പെരുമാറാറുണ്ട്.
ഇവിടെ ന്യായീകരണങ്ങളല്ല വേണ്ടത്
ഞാൻ ആറ് സിനിമ പിടിച്ചിട്ടുമുണ്ട്.
സജി. ശരി സജി, ഇത്രയും സജി ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടോണ്ടിരിക്കുകയായിരുന്നു സജി.
ഞാൻ അംഗമാണ് ചോദിക്കും. ഞാൻ അംഗമായ പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ ചേംബർ ബൈജു അറിയാലോ, ഞാൻ ചോദിക്കുമെന്ന്.
സജി ഇത് എതിർ സജി എതിർത്ത് പറയുന്ന ഒരാള് പിന്നെ നിലനിൽക്കില്ല എന്നുള്ളൊരു സ്ഥിതി വന്നാലാണ് എതിർത്ത് പറയാത്തത്.
ബൈജു സത്യസന്ധമായി പറ, ഞാൻ അംഗമാണ് പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ ചേംബറിൽ.
ആ
ഞാൻ എല്ലാ ഉന്നതന്മാർക്കെതിരെ സംസാരിക്കാറുണ്ടല്ലോ ബൈജു. അമ്മ എൻ്റെ സംഘടനയല്ല ബൈജു, പിന്നെ ഞാൻ അങ്ങനെ അവരോട് പോയി ചോദിക്കുന്നത്?
അല്ലല്ല ശ്രീ ബൈജു കൊട്ടാരക്കര, എതിർത്ത് പറഞ്ഞാൽ ഇപ്പോൾ പഴയ പോലെ വേട്ടയാടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്.
സജി
രണ്ട് ദിവസമായി ഈ കേമന്മാരുടെയൊക്കെ ശരീരഭാഷ ശ്രദ്ധിക്കുന്നില്ലേ? ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് എല്ലാവരും. അത് നിയമത്തിൻ്റെ കൺവെട്ടത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്, അല്ലാതെ അഭ്രപാളികളിലല്ല. പഴയ തിളക്കത്തോടെ തന്നെ ഇനിയും ഒരു സ്വയം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന അധികാര സംവിധാനത്തിനകത്തങ്ങനെ വിരാജിക്കാൻ കഴിയില്ല എന്ന വീണ്ടും വിചാരം അങ്ങ് തലപ്പത്ത് വരെ എത്തിയിട്ടുണ്ട് ശ്രീ ബൈജു കൊട്ടാരക്കര.
തീർച്ചയായിട്ടും വേണു, കാലം മാറി വരികയാണ്. ഈ ഞാൻ പറഞ്ഞില്ലേ, സിനിമാക്കാരാണെങ്കിലും സാമൂഹ്യ ജീവികളാണ്. സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാവണം എല്ലാവർക്കും. അല്ലാതെ സിനിമ, ഞാൻ സിനിമാ നടനാണ് അല്ലെങ്കിൽ ഞാൻ സിനിമാ സംവിധായകനാണ്, ഞാൻ നിർമ്മാതാവാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള സ്വകാര്യതകളിൽ മാത്രം മുഴുകിയിട്ട് എൻ്റെ ഒരു സംഘടന ഉണ്ടെങ്കിൽ അതിൽ പോലും മിണ്ടാതെ പൊതുജനങ്ങളെ ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരുമ്പോൾ അത് ജനങ്ങളെ അറിയിക്കാതിരിക്കുന്നത് സുഖകരമായ ഒരു വസ്തുതയല്ല.
എന്ത് പ്രതിബദ്ധത ഇല്ലായ്മയാണ് സിനിമാക്കാർ സമൂഹത്തോട് കാണിച്ചത് ബൈജു പറ.
ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ കാര്യം തന്നെ ഒന്നുകൂടെ പറയുന്നു. ഈ
ബൈജു, എന്ത് പ്രതിബദ്ധത ഇല്ലാതെ ഇല്ലായ്മയാണ് സിനിമാക്കാർ സമൂഹത്തോട് കാണിച്ചത്?
ഈ സജിതൻ സജി
ഒന്ന് പറയുമോ ബൈജു?
ശരി ശരി, ഞാൻ രണ്ടുപേരിലേക്ക് വരാം. ശ്രീ എസ് എൻ സ്വാമി വീണ്ടും ടെലിഫോൺ ലൈനിൽ.
ആ ഈ നടന്ന ഈ നടന്ന സംഭവം പ്രതിബദ്ധതയുള്ള കാര്യങ്ങളാണോ?
ശ്രീ സ്വാമി, താങ്കൾക്ക് കേൾക്കാമല്ലോ?
കേൾക്കാം.
ശ്രീ സ്വാമി, ഇവിടെ മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കാര്യം നാം ചർച്ച ചെയ്തു. ഇനി ഇവിടെ ഇന്നസെൻ്റ് ഒരു എം പി ആണ്, മുകേഷും ഗണേശനും എം എൽ എമാരാണ്. ഇവർ വെറുതെ അങ്ങനെ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നതല്ല. kerala ത്തിൽ സി പി എം പോലെ ഒരു ഉത്തരവാദപ്പെട്ട സംഘടന അതിൻ്റെ കേന്ദ്ര നേതൃത്വം വരെ ചർച്ച ചെയ്ത്, എന്ന് വെച്ചാൽ വി എസിനെയും പിണറായിയെയും നിർത്താൻ തീരുമാനിക്കുന്ന അതേ ഘടകം, അതിനുവേണ്ടി അവർ വിലയിരുത്തുന്ന അതേ രാഷ്ട്രീയ സാഹചര്യം, അതിനുവേണ്ടി അവർ കണ്ടെത്തുന്ന അതേ വ്യക്തിത്വങ്ങൾ, അങ്ങനെയാണ് അവരുടെ സ്ഥാനാർത്ഥികളാകുന്നത്. ഇവിടുത്തെ സ്റ്റേറ്റ് കമ്മിറ്റി ചേർന്നാണ്, ഇവിടുത്തെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ഏറ്റവും ഒടുവിൽ ഈ പേരുകളെല്ലാം പറയുന്നത്. ഞങ്ങളുടെ മുഖങ്ങൾ ഇതാണ്, ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് ജനം ഇവരെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ക്രൗൺ പ്ലാസയിലിരിക്കുമ്പോൾ മറ്റൊരു ക്രൗൺ എടുത്ത് തലയിൽ വെക്കുക, പുറത്തേക്കിറങ്ങുമ്പോൾ മാത്രം ജനപ്രതിനിധികളായിരിക്കുക എന്ന് വെച്ചാൽ ഉപയോഗിച്ച വാഹനത്തിൽ നിന്ന് കിട്ടുന്ന ഈ പറയുന്ന വേതനം വരെ, ആ ഹോട്ടലിൻ്റെ വാതുക്കൽ വരെയുള്ള ഉത്തരവാദിത്തം, അകത്ത് കയറുമ്പോൾ മറ്റൊരു ഉത്തരവാദിത്തം, തിരിച്ചിറങ്ങി വരുമ്പോൾ പഴയ ഉത്തരവാദിത്തം. ഈ കൺകെട്ടിക്കളി പറ്റില്ല.
തീർച്ചയായിട്ടും ഗണേഷും മുകേഷും ദേവനൊക്കെ കുറെ കൂടെ പക്വത കാണിക്കണമായിരുന്നു. നമ്മൾ സംസാരിക്കുന്നത് മീഡിയ എന്ന് പറഞ്ഞാൽ സിനിമയുടെ ചേർന്ന് പോകുന്ന പാരലൽ ലൈനാണ്. അവരോട് ഒരു കാരണവശാലും അവരെ അവരെ പ്രകോപിക്കുന്ന രീതിയിലോ ഇല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിലോ സംസാരിക്കാൻ പാടില്ലായിരുന്നു. അവർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇവർക്ക് ചിലപ്പോൾ എല്ലാത്തിനും കൃത്യമായ ഉത്തരം നൽകാൻ പറ്റിയില്ല എങ്കിലും ആ ഒരു ആ ഒരു കാഴ്ചപ്പാട് വളരെ കുറെ കൂടെ ഭംഗിയായിട്ട് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമായിരുന്നു. അതിനകത്ത് ആ ഒരു പക്വതയുടെ കാര്യത്തിൽ ആണ് എനിക്ക് ഈ പറഞ്ഞ പോലെ ഒരു പക്ഷേ ഇന്നസെന്റോ മമ്മൂട്ടിയോ മോഹൻലാലോ ആണെങ്കിൽ ഇവരെക്കാളും കൂടുതലായിട്ട് വളരെ ഭംഗിയായിട്ട് തൃപ്തികരമായ രീതിയിൽ പറയുമായിരുന്നു എന്നുള്ളത് സത്യമാണ്.
ഇവരാ ആവേശം കാണിച്ചു ആവേശം കാണിച്ചു എന്ന് മാത്രമല്ല, അത് ചിലപ്പോ ആ സംസാരിച്ചു വരുമ്പോൾ ഉണ്ടാവുന്ന ആവേശമാണ്, അല്ലാണ്ട് മുൻകൂട്ടി തീരുമാനിച്ചൊരു ആവേശമൊന്നുമല്ല.
ശരി, ഞാൻ ശരി ആ പറഞ്ഞോളൂ ശ്രീ സ്വാമി.
അല്പം കൂടെ പക്വത കാണിക്കാമായിരുന്നു. ഇനിയിപ്പോ പ്രകോപനപരമായ രീതിയിലുള്ള ചോദ്യം ഉണ്ടായാൽ പോയി തന്നെ നേതൃത്വം എന്ന് പറയുന്നത് അതിനെ അതിജീവിക്കുന്നത് തിരിച്ച് പ്രകോപനം കാണിച്ചിട്ടല്ല, സമന്വയം കാണിച്ചിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, ഒരു കാര്യം കൂടി ശ്രീ സ്വാമി, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ സിനിമയിൽ ഉണ്ടാകുന്നു, പുതിയ കൂട്ടായ്മകൾ രൂപപ്പെടുന്നു, അത് അംഗീകരിക്കേണ്ട നില വരുന്നു. എന്നിട്ടും ഈ വിഷയം ഉന്നയിക്കുവാൻ ഒരു സ്ത്രീ ശബ്ദം അവിടെ ഉയരുന്നില്ല എങ്കിൽ അത് നൽകുന്ന സന്ദേശം എന്താണ്?
അല്ല, അത് അതാണ് എനിക്ക് ഇതിനകത്ത് വളരെ ഒരു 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 പിടിയിട്ട കാരണം ഇത്രയും ശക്തമായി വളരെ പ്രകടമായി മുഖ്യമന്ത്രിയുടെ അടുത്ത് പോവുകയും നിവേദനം കൊടുക്കുകയും അവരുടെ കൂട്ടായ്മ പ്രഖ്യാപിക്കുകയും അങ്ങനെ മാധ്യമങ്ങളിൽ കൂടി ലോകം മുഴുവൻ അറിയുകയും ചെയ്തൊരു സംഭവത്തിന്റെ പ്രധാനപ്പെട്ട ആരും തന്നെ ഇന്ന് ഈ മീറ്റിംഗിൽ എന്തോ ആയിക്കൊള്ളട്ടെ എന്തോ ആയിക്കൊള്ളട്ടെ അവരുടെ ഒരു പ്രസൻസും അവരുടെ ഒരു ഇത് ആൾക്കാർ പ്രതീക്ഷിച്ചൊരു വിഷയമാണ്. അതായത് മറ്റാര്, അതായത് അവർക്ക് കിട്ടിയ വലിയൊരു ചാൻസ് ആയിരുന്നു അത്. ആ ഒരു വുമൻ ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് ഇങ്ങനെ ഒരു വേദി കിട്ടുമ്പോൾ ആ വേദിയിൽ അവർ തുറന്ന് പ്രകടനം പ്രകടിപ്പിക്കണമായിരുന്നു. അവരുടെ പ്രസൻസ് അത്യാവശ്യമായിരുന്നു. അവരെന്തുകൊണ്ടുണ്ടായില്ല എന്ന് ചോദിച്ചാൽ എനിക്ക് ഭയങ്കര അത്ഭുതമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
പക്ഷെ ഇവിടെ ബൈജു കൊട്ടാരക്കരയൊക്കെ പറയുന്നത് അങ്ങനെ ശബ്ദിച്ചാൽ പുറത്ത് ബുദ്ധിമുട്ടുണ്ടാകും.
വെറുതെ അതൊക്കെ വെറുതെ അതൊക്കെ വെറുതെ അതൊന്നും അതൊക്കെ അതേ പാവം ചിലപ്പോൾ ബൈജു ഒരു ഒരു ആവേശത്തിൽ പറഞ്ഞു, അതൊന്നും ഞാൻ വിശ്വസിക്കില്ല. അങ്ങനെയൊന്നും ആരെയും പുറത്താക്കിയിട്ടൊന്നും ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഇവരെ തീരുമാനിക്കുന്നു
എങ്കിൽ പിന്നെ അല്ലല്ല, ഒരു നിമിഷം, ഊർജ്ജസ്വലമായി malayalam സിനിമയുടെ ചരിത്രം ഇന്ന് വരെ, ഒരു നിമിഷം ബൈജു, ഒരു നിമിഷം ബൈജു, ഊർജ്ജസ്വലരായി malayalam സിനിമയുടെ ചരിത്രം ഇന്ന് വരെ കാണാത്ത തരത്തിൽ സ്ത്രീ ശബ്ദം ഉയർന്നു, സ്ത്രീ കൂട്ടായ്മ ഉയർന്നു.
സാമേണ സാമേണ ആവേശമൊന്നുമല്ല സാമേണ, നടക്കുന്ന കാര്യങ്ങൾ പറയണ പേടിയാണ്.
പക്ഷേ എന്നിട്ടും അവസാനത്തെ പടികടക്കുന്നതിൽ അവർക്ക് പോലും ഒരു പരിഭ്രമമുണ്ട് എങ്കിൽ അത് യാദൃച്ഛികമല്ല. അത്
അല്ല, ഈ നടിയുടെ കൂടെ അഭിനയിച്ച നായകന്മാരവിടെ ഉണ്ടായിരുന്നു,
അല്ല, ഞാൻ പറഞ്ഞല്ലോ, യാതൊരു
ഉണ്ട്,
അമ്മ നടിമാരുണ്ടായിരുന്നു,
അവർക്ക് ഭയം ഉണ്ടായിരിക്കാം,
ഉണ്ടായിരുന്നു.
സഹോദരി നടിമാരുണ്ടായിരുന്നു.
അത് ഞാൻ ഇല്ലാന്ന് പറയുന്നത്. അവർ ചിലപ്പോൾ ഭയപ്പെട്ട് പിന്മാറിക്കാണാം.
ഒരുപാട് ദിവസങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞ ഒരുപാട് നടികൾ അതിനകത്തുണ്ടായിരുന്നു.
അത് ഭയമാണോ ഇനി മറ്റെന്തെങ്കിലും കാരണമാണോ അവരെ വളരെ ഉപായപൂർവ്വം മാറിയതാണോ എന്ന് എനിക്കറിയില്ല.
ഇവരാരും ഒരു വാക്ക് പോലും അവർക്ക് വേണ്ടി സംസാരിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ എന്ത് വനിതാ സംരക്ഷണമാണ് അവർ ഉദ്ദേശിക്കുന്നത്?
ശരിയാണ്, ശരിയാണ്. ഞാൻ ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത് പതിമൂന്ന് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് അന്വേഷണം എവിടെയെത്തി? ഇടവേളയ്ക്ക് ശേഷം.